നമസ്കാരം. എന്റെ ടീച്ചറമ്മ ഉറങ്ങിയിട്ടില്ല എന്ന് കെ യു ജനീഷ് കുമാർ നിയമസഭയിൽ ഉറക്കെ വിളിച്ചു പറഞ്ഞതുപോലെയല്ല കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പലപ്പോഴും ഉറങ്ങാറില്ല. നരേന്ദ്രമോദിയും അങ്ങനെ തന്നെ. അവർക്ക് ഉറക്കത്തെക്കാൾ വലുത് അവരുടെ രാജ്യത്തിന്റെ സുരക്ഷയാണ്. രാജ്യമാണ്, രാഷ്ട്രമാണ്, ജനങ്ങളാണ്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത കൊടും ഭീകരരെ ഇല്ലായ്മ ചെയ്തതിന്റെ അല്ലെങ്കിൽ ആ ഓപ്പറേഷൻ മഹാദേവിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭീകരരെ വെടിവെച്ചു കൊന്ന ദിവസമായ ജൂലൈ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ച രാത്രിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഉറങ്ങാതെ ഒരു പോള കണ്ണടയ്ക്കാതെ കാത്തിരിക്കുകയായിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ കാത്തിരിപ്പ് ഏതായാലും വെറുതെയായില്ല. പിറ്റേന്ന് രാവിലെ പാർലമെന്റിൽ വലിയ പ്രഖ്യാപനം നടത്തേണ്ടതാണ്. പക്ഷേ അതിനു മുൻപ് കൊല്ലപ്പെട്ടവർ പഹൽഗാമിലെ ബൈസാരൻ താഴ്വരയിൽ ഇരുപത്തിയാറ് ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊന്നവർ തന്നെയാണോ എന്ന് കൃത്യമായി ഉറപ്പാക്കണം. എന്തെങ്കിലും തെറ്റുപറ്റിയാൽ ഭ്രാന്ത് പിടിച്ച ബി ജെ പി വിരുദ്ധ മാധ്യമങ്ങളും ചങ്ങല പൊട്ടിച്ച കോൺഗ്രസ് നേതാക്കളും എന്തും പറയും. അതുകൊണ്ട് വ്യക്തത വരുത്താൻ ഏതാനും മണിക്കൂറുകൾ മാത്രമേയുള്ളൂ. ജൂലൈ ഇരുപത്തിയെട്ട് തിങ്കളാഴ്ചത്തെ ഈ രാത്രി തനിക്ക് ഉറങ്ങാൻ കഴിയുന്ന രാത്രിയല്ല എന്ന് അമിത് ഷാ മനസ്സിൽ ഉറപ്പിക്കുകയായിരുന്നു. അദ്ദേഹം കാത്തിരിക്കുകയായിരുന്നു ആ തെളിവുകൾക്കും ആ ഒരു പോസിറ്റീവായ വാർത്തയ്ക്കും വേണ്ടി. ഓപ്പറേഷൻ മഹാദേവിൽ വെടിവെച്ച് കൊന്നത് ഇന്ത്യ ഇത്രയും കാലം തേടിയിരുന്ന പഹൽഗാമിൽ ഇരുപത്തിയാറ് പേരെ മതം ചോദിച്ച് വെടിവെച്ച് കൊന്ന പാക് ഭീകരരാണ് എന്നത് മോദി സർക്കാരിന് വലിയ നേട്ടമുണ്ടാക്കുന്ന കാര്യമായിരുന്നു. സംഗതി സത്യമെങ്കിൽ ജൂലൈ ഇരുപത്തിയൊൻപത് ചൊവ്വാഴ്ച പാർലമെന്റിൽ വൻ പ്രഖ്യാപനം നടത്താനാവും. പഹൽഗാം ഭീകരർ പാകിസ്ഥാനിൽ നിന്നുള്ളവരാണ് എന്ന് എന്താണിത്ര ഉറപ്പ് എന്നും അവർ കശ്മീരിൽ നിന്നുള്ള ലോക്കൽ ഭീകരർ തന്നെ ആയിക്കൂടെ എന്നും പി ചിദംബരം സംശയം പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇതിന് കടുത്ത മറുപടി നൽകാൻ സാധിക്കും. പാകിസ്ഥാൻ സൈന്യത്തിലെ ജനറലായിരുന്ന സുലൈമാൻ, പിന്നെ അഫ്ഗാനി ജിബ്രാൻ എന്നിവരാണ് വെടിയേറ്റ് കൊല്ലപ്പെട്ടവരെന്ന് കരുതുന്ന പഹല പഹൽഗാം ഭീകരർ. അതുപോലെ പഹൽഗാം ഭീകരാക്രമണം നടന്നിട്ട് തൊണ്ണൂറ്റിയേഴ് ദിവസം പിന്നിട്ടപ്പോഴാണ് ഈ ഒരു ഓപ്പറേഷൻ നടന്നത്. അത് മഹാദേവ് കുന്നുകൾക്ക് അടുത്തുള്ള വനത്തിനുള്ളിൽ സൈന്യം അതിവിദഗ്ധമായി എത്തിയാണ് ഈ ഓപ്പറേഷൻ നടത്തിയത്. അതുകൊണ്ടാണ് അതിന് ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ടത്. അമിത് ഷാ മൊബൈൽ കോളിന് പുറമെ വീഡിയോ കോൾ വഴി ചണ്ഡീഗഡിലെ ഫോറൻസിക് ലാബിലെ ശാസ്ത്രജ്ഞരെ ബന്ധപ്പെട്ടു. കൊല്ലപ്പെട്ട മൂന്ന് പഹൽഗാം ഭീകരരിൽ നിന്ന് പിടിച്ചെടുത്ത തോക്കുകളും വെടിയുണ്ടകളും കേസിങ്ങുകളും ഒക്കെ അവരുടേതാണ് എന്ന് ഉറപ്പിച്ചു. അതായത് ഒരു കാര്യം പ്രഖ്യാപിക്കുമ്പോൾ അത് കൃത്യമായി അത് ഇന്നതാണ് എന്ന് മനസ്സിലാക്കി കൃത്യമായ തെളിവ് സഹിതം ഫോറൻസിക് ലാബിലടക്കം പരിശോധന നടത്തിയ ശേഷമാണ് ഈ ഒരു പ്രഖ്യാപനം ചൊവ്വാഴ്ച അമിത് ഷാ നടത്തിയത്. അതായത് ഒരു ഓപ്പറേഷന്റെ കൃത്യതയാണ്. ഒരു സംഭവം ചെയ്യുമ്പോൾ ആ ഞങ്ങൾ മൂന്ന് ഭീകരരെ വെടിവെച്ചു കൊന്നു, ഭീകരരെ വേഷം കെട്ടിച്ച് വെടിവെച്ചു കൊന്നൂടെ, അല്ലെങ്കിൽ ഭീകരരാണ് എന്ന് പറഞ്ഞ് വെടിവെച്ച് കൊന്നു എന്ന് പറഞ്ഞൂടെ, അവര് വെടിവെച്ച് കൊന്നു അവരുടെ ശവവുമായിട്ട് അവരുടെ കൂടെയുള്ളവർ ഓടിപ്പോയി എന്ന് പറഞ്ഞൂടെ, അല്ലെങ്കിൽ കത്തിച്ച് കളഞ്ഞിട്ട് ബോംബിട്ടാ കൊന്നത് എന്ന് പറഞ്ഞൂടെ, എന്ത് വേണമെങ്കിലും പറയാം, ആരും അന്വേഷിക്കാനൊന്നും ചെയ്യില്ല. പക്ഷേ ഈ പെഹൽഗാമിലെ ഈ ഇരുപത്തിയാറ് മനുഷ്യ ജീവനുകൾ മതം നോക്കി കൊന്ന കൊടും ഭീകരന്മാർ, ആ ഓപ്പറേഷനിൽ നേരിട്ട് പങ്കെടുത്ത കൊടും ഭീകരന്മാർ തന്നെയാണ് കൊല്ലപ്പെട്ടത് എന്ന് ഉറപ്പുവരുത്താനായി ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത് ഷാ ഉറങ്ങാതിരുന്നു, കാത്തിരുന്നു. കൃത്യമായ തെളിവുകൾ സഹിതം അത് കിട്ടി, അത് ബോധ്യപ്പെട്ടു. അദ്ദേഹം പാർലമെന്റിൽ അത് സംബന്ധിച്ച് പ്രഖ്യാപനവും നടത്തി. അതിനു മുൻപ് നടത്തിയ ഹോംവർക്കിന്റെ കഥയാണ് പറഞ്ഞത്. ഒരു കാര്യം ചെയ്യുമ്പോൾ കൃത്യത ഉറപ്പുവരുത്തേണ്ടത്, കൃത്യത മനസ്സിലാക്കി ഉറപ്പുവരുത്തുക മാത്രമല്ല, അത് മറ്റുള്ളവരെ, ഈ കോൺഗ്രസ്സുകാരന്മാരെയൊക്കെ ബോധ്യപ്പെടുത്തണ്ടേ? എത്ര പറഞ്ഞാലും ഇവന്മാർക്കൊന്നും ബോധ്യമാകില്ല. ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, എത്ര വിമാനം പോയി, ഒറ്റ വിമാനം പോയില്ല എന്ന് മോദിക്ക് പറയാൻ പറ്റുമോ? എത്ര സൈനികർ മരിച്ചു, ഇന്ത്യക്ക് എന്തൊക്കെ സംഭവിച്ചു, അവിടെ പാകിസ്ഥാനിൽ തന്നെയാണോ ബോംബിട്ടത്, സുരക്ഷാ വീഴ്ചയല്ലേ, അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു രാജ്യത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാകുമ്പോൾ നമ്മളോടൊപ്പം നിൽക്കേണ്ടതിന് പകരം ഒപ്പം നിൽക്കുന്നവരെ കൂടെ ചീത്ത വിളിക്കുകയാണ്. ശശി തരൂരിനെ ഡെലിഗേറ്റ് ആയിട്ട് വിട്ടതിന് അദ്ദേഹത്തെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അദ്ദേഹം ഒന്ന് കൈയടിച്ചതിന് അദ്ദേഹത്തെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം കാര്യങ്ങൾ കൃത്യമായി ഉറപ്പിച്ച ശേഷം, ഉറങ്ങാതെ കാത്തിരുന്ന് ഉറപ്പിച്ച ശേഷമാണ് അമിത് ഷാ ഈ വിവരങ്ങൾ പുറത്തുവിട്ടത് എന്ന റിപ്പോർട്ടാണ് വരുന്നത്. ഇതാണ് ശരിയായ രീതിയിലുള്ള ഒരു ഭരണ സംവിധാനത്തിന്റെ മികവ് എന്ന് പറയുന്നത്, അതിന്റെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. കൃത്യമായി തെളിവ് സഹിതം എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയ ശേഷം പ്രതികരിക്കുക, അതേക്കുറിച്ച് അഭിപ്രായം പറയുക, പഠിച്ച ശേഷം പ്രതികരിക്കുക, അറിഞ്ഞ ശേഷം പ്രതികരിക്കുക. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയുന്നത് പോലെ കടന്ന് പാടിക്കൊണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല എന്നുള്ള കാര്യം ഈ കോൺഗ്രസ്സുകാരും സി പി എംകാരും അല്ലെങ്കിൽ രാജ്യത്തിനെതിരെയും രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തിനെതിരെയും പറയുന്നവരും ഒന്ന് ശ്രദ്ധിക്കുക. അത്രയും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.